അനാഥയായ അനാമികയെ തന്റെ മകനായ വിഷ്ണുവിനെ വിവാഹം കഴിച്ചു കൊടുക്കുന്നതോടുകൂടി സമൂഹത്തിൽ നല്ലൊരു പേര് ഉണ്ടാക്കിയെടുക്കാമെന്നായിരുന്നു udaya girija വിചാരിച്ചിരുന്നത്. എന്നാൽ ഈ ഒരു വിവാഹം തന്നെ ഇവർക്ക് പാരയായി മാറുകയായിരുന്നു. മാത്രമല്ല, ഇവർ നടത്തുന്ന അനാഥാശ്രമത്തിൽ പലതരത്തിലുള്ള പീഡനങ്ങൾ ആ കുട്ടികൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് അവിടെ ജോലി ചെയ്തു വരുന്ന പലരും ഇപ്പോൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വരികയാണ്. മകനായ വിഷ്ണുവിന് anamika വിവാഹം കഴിച്ചു കൊടുത്ത് ഏകദേശം ഏഴെട്ട് മാസം കഴിഞ്ഞപ്പോൾ മകൻ തിരിച്ച് അമ്മയ്ക്ക് ഒരു വിവാഹം നടത്തി കൊടുത്തു. ആ ഒരു വിവാഹത്തിലോടു കൂടിയാണ് പല കാര്യങ്ങളും പുറത്തു വന്നത്. ഏഴാം മാസത്തിൽ ഗർഭിണിയായി കുഞ്ഞു ജനിച്ചു എന്നുള്ള വിവരം കൂടി പുറത്തു വന്നതോടുകൂടി വെറും പതിനെട്ട് വയസ്സ് പോലും തികയാത്ത അനാമികയെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചുവെന്നും മാത്രമല്ല ഗർഭിണിയാക്കി എന്നുള്ള വാർത്തയും സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇതോടുകൂടി അമ്മയും മകനും കൂടി നാടുവിട്ടു. ഇപ്പോഴവർ എവിടെയാണെന്നുള്ള കാര്യത്തിൽ ഒരു പിടിയുമില്ല. പോലീസ് രൂക്ഷമായി അന്വേഷിച്ചുകൊണ്ടുവരികയാണ്. എന്തിന് പ്രായപൂർത്തിയാവാതെ anamika കല്യാണം കഴിച്ചു എന്നറിഞ്ഞപ്പോൾ അനാമികയെ പോലും വളരെ രീതിയിൽ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഒരുപാട് പേരെത്തി. എന്നാൽ ആ പെൺകുട്ടിയെ മാത്രം ഇതിൽ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. കാര്യം ഇതൊക്കെ udaya ഗിരിജയും മകനായ വിഷ്ണുവുമെല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. അനാമികയ്ക്ക് വേറെ വഴിയില്ലായിരുന്നു. കാരണം udaya ഗിരിജയെ പോലത്തെ സ്ത്രീകൾ എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണെന്ന് അവിടെ ഉള്ളവർ തന്നെ പലരും പറയുന്നുണ്ട്. അനാഥയായ പെൺകുട്ടിയെ സ്വന്തം മകനെ തന്നെ പിടിച്ചേൽപ്പിച്ചപ്പോൾ udaya ഗിരിജയെ എല്ലാവരും പുകഴ്ത്തിക്കൊണ്ടും നല്ല രീതിയിൽ പ്രശംസിച്ചുകൊണ്ടുമൊക്കെ രംഗത്ത് വന്നു. എന്നാൽ പിന്നിൽ പല കളികളും അവിടെ നടന്നിട്ടുണ്ടായിരുന്നു എന്ന് പിന്നീടാണ് ബോധ്യപ്പെടുന്നത്. എന്നാൽ ഈ ഒരു കാര്യത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് anamika എന്ന പെൺകുട്ടിക്ക് മാത്രമാണ്. കാരണം anamika ഇന്ന് തനിച്ചല്ല, ഒരു കുഞ്ഞു കൂടിയുണ്ട്. ആ കുഞ്ഞിനും അനാമികയ്ക്കും കൂടി എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവുമോ എന്ന് ഭയന്നുകൊണ്ടാണ് അനാമികയും മൗനം പാലിച്ചിരുന്നത്.